മനുഷ്യനെ സംബന്ധിച്ച് ജീവിതമെന്നത് ഒരു നേർരേഖയായി ഒരിക്കലും സഞ്ചരിക്കില്ല. അതിങ്ങനെ ആരോഹണ അവരോഹണ ക്രമത്തിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ദുഃഖവും സന്തോഷവും ഒക്കെ മാറി മാറി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പ്രഭാതത്തിൽ കണ്ണു തുറന്നപ്പോൾ നല്ല കുളിരും മഴയും ഒക്കെയുണ്ട്. പക്ഷേ ആ കൃത്യസമയത്ത് തന്നെ നാലേ മുക്കാലായപ്പോഴേക്കും അവയെ തട്ടിമാറ്റി ഞാൻ എണീറ്റ് പോന്നു. അതിനുശേഷം ദിനചര്യകളൊക്കെ പൂർത്തിയാക്കി കുറേ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇന്ന് ചെയ്യേണ്ട ഒരു കാര്യം പ്ലാൻ ചെയ്ത് ഭാര്യയുമായി സംസാരിച്ച് അതിനുവേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെടുകയാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ടൗണിൻ്റെ ഓരം പറ്റിയാണ് താമസിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഒരുപാട് സ്ഥല സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ അത്യാവശ്യം പച്ചക്കറികളുമൊക്കെ നമുക്ക് നട്ടു നനച്ച് ഉണ്ടാക്കാൻ മനസ്സുണ്ടെങ്കിൽ നമുക്ക് കഴിയും. അങ്ങനെ നിലത്ത് നട്ടാൽ എലിയെ കൊണ്ട് ഒരു രക്ഷയില്ല. അതുകൊണ്ട് രണ്ട് മത്തവും കുമ്പളയും കുമ്പളയും ഒക്കെ മത്തനും കുമ്പളങ്ങയും ഒക്കെ നട്ടിട്ടുണ്ട് മട്ടുപ്പാവിൽ. ഇല പറിച്ച് തിന്നാൻ വേണ്ടിയിട്ടാണ്. കായുണ്ടായാൽ കായും പറിച്ച് കഴിക്കാം. പക്ഷേ വാർക്കയുടെ പുറത്ത് നല്ല ചൂടായതുകൊണ്ട് അതിൻ്റെ തലയ്ക്കം വാടിപ്പോകുന്നു. ഷീറ്റിൻ്റെ പുറത്തേക്ക് ഇട്ടപ്പോൾ പെട്ടെന്ന് വാടുന്നു, കാരണം അപാര ചൂടാണല്ലോ. എന്നാൽ അതിൻ്റെ വീടിൻ്റെ സൈഡിലായി ഒരു തെങ്ങ് നിൽപ്പുണ്ട്. ആ തെങ്ങിൽ നിന്ന് വീടിൻ്റെ ഷെഡിലേക്ക് രണ്ട് കേബിൾ വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഈ കുമ്പളത്തിൻ്റെയെങ്കിലും തണ്ടിനെ അതിലേക്ക് കയറ്റി വിട്ടാൽ ഒരു പ്രത്യേക തരത്തിൽ അത് അതിലൂടെ പടർന്ന കുമ്പളവും ചിരക്കയുമൊക്കെ ആ കേബിളിലൂടെ വളർത്തി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഒരു പക്ഷേ അതിലുണ്ടാകാം എന്നൊരു കണക്കുകൂട്ടലിൽ ഇന്നത്തെ ദിവസം രാവിലെ തന്നെ അതിനുവേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെട്ടു. ഭാര്യയെ വിളിച്ചിട്ടുണ്ട്. ഭാര്യ നല്ല പഠനത്തിലാണ്. അത്യാവശ്യം ഭക്ഷണങ്ങളുമൊക്കെ ഉണ്ടാക്കിയിട്ട് തിരക്ക് പിടിച്ചുള്ള പഠനത്തിലാണ്. കാരണം എക്സാം ടൈമാണല്ലോ. അപ്പോൾ ഞാൻ ഏഷ്യാനെറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് പഴയ കേബിൾ ഞാൻ അവരുടെ ഓഫീസിൽ പോയി പണ്ട് കാലത്ത് ഞാൻ വീടിൻ്റെ മുറ്റത്ത് കംപ്ലീറ്റ് പന്തലിട്ടിരുന്നു, പാവലും പയറൊക്കെ നടാനായിട്ട്. പക്ഷെ അതൊന്നും ഗുണപ്രദമായില്ല. എന്നാൽ അതെല്ലാം ഞാൻ അഴിച്ച് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ കേബിൾ കുറച്ച് എടുത്തുകൊണ്ട് വന്നാണ് ഈ കുമ്പളത്തിനും ചൊരക്കയ്ക്കും മത്തങ്ങയ്ക്ക് വേണ്ട കുമ്പളവും ചൊരക്കയും കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഈ ഷെഡിൽ നിന്ന് അടുത്തുള്ള തെങ്ങിലേക്ക് കേബിൾ ഒരു മൂന്ന് നിരയായി കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ചോട്ടിലേക്ക് അതിനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുമ്പളവും ചൊരക്കയും അതിലൂടെ പടർന്നു കയറിക്കൊള്ളും എന്നൊരു ഐഡിയ അങ്ങനെ തോന്നിയത് കൊണ്ട് അതിനുള്ള പുറപ്പാടാണ് ഇന്ന് രാവിലെ. സ്ഥലമില്ലാത്തവരെ സംബന്ധിച്ച് ഇതൊക്കെയല്ലേ നിവൃത്തിയുള്ളൂ. മട്ടുപ്പാവ് കൃഷി പലരും ഒരുപാട് ചെയ്യുന്നുണ്ട്. ഞാനും ഇതിക്ക് മുമ്പ് ഒരുപാട് മട്ടുപ്പാവ് കൃഷികൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ വാർക്കയ്ക്ക് പുറത്ത് ഗ്രോ ഓട് വച്ചിട്ട് അതിൻ്റെ മുകളിൽ ഗ്രോ ബാഗ് വെച്ചാണ് അന്ന് ചെയ്തിരുന്നത്. പക്ഷേ ഗ്രോ ബാഗ് വെച്ചിട്ടാണെങ്കിലും ഓടിൻ്റെ അടിയിലൂടെ ഈർപ്പം വന്ന് അവിടെ തങ്ങി നിന്ന് വാർക്കയ്ക്ക് നനവ് വന്നു. അതിനുശേഷം മട്ടുപ്പാവ് കൃഷി എന്നല്ല, എല്ലാ കൃഷികളും ഒഴിവാക്കിയിരുന്നു. അതിനുശേഷം വാർക്കപ്പുറം വാക്കിംഗ് മറ്റേ ഈ വാർക്കപ്പുറത്ത് മറ്റേ ഇവരെ കൊണ്ട് നമ്മൾ പെയിൻ്റ് അടിച്ച് നന്നായി ഒരു ഒന്നര ലക്ഷം രൂപയോളം മുടക്ക് വന്നു ആ ചോർച്ച കാലിപ്പ് മാറ്റാനായിട്ട്. അതുകൊണ്ട് ഇനി വാർക്കപ്പുറത്ത് നേരിട്ട് ഗ്രോ ബാഗോ ബക്കറ്റോ വെച്ച് കൃഷി ചെയ്യാൻ പരിപാടി ഉദ്ദേശിക്കുന്നില്ല. ഇനി ഉദ്ദേശിക്കുന്നത് സ്റ്റൂള് പോലെ അല്ലെങ്കിൽ ആംഗ്ലെയർ കൊണ്ട് ഒരു അടി പൊക്കത്തിൽ സ്റ്റാൻഡ് വല്ലതും ഉണ്ടാക്കിയിട്ട് വേണം ഇനി നമുക്ക് വ്യാപകമായിട്ട് കൃഷി ചെയ്യാൻ. മട്ടുപ്പാവിലാണ് വെയിലുള്ളൂ, അതുകൊണ്ട് മട്ടുപ്പാവിൽ തന്നെയാണ് ഇപ്പോൾ കൃഷിക്ക് ശരണം. അങ്ങനെ രണ്ട് ബക്കറ്റിൽ ബീമിൻ്റെ പുറത്താണ് ഇതുപോലെ വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതുകൊണ്ട് വലിയ ലീക്കേജ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. രണ്ട് മത്തയും ഒരു കുമ്പളവും ഒരു ചുരക്കയുമാണ് ഞങ്ങൾ നട്ടിരിക്കുന്നത്. മത്ത ഇല പറിച്ച് ഞങ്ങൾ ഒരു ദിവസം തോരൻ വച്ചു കഴിഞ്ഞു. ഇപ്പോൾ പൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാര്യ പഠ പഠനത്തിൻ്റെ ഇടയ്ക്ക് തിരികെ വന്ന് സഹായിക്കാനായി അല്പം വന്നു. നല്ല വെയിലുണ്ട്. നേരം വെളുത്തതിന് ശേഷം വെയിൽ തെളിഞ്ഞപ്പോൾ തന്നെ നല്ല ചൂടാണ്. ജീവിതം ഞാൻ പറഞ്ഞതുപോലെ ആരോഹണ അവരോഹണ ക്രമത്തിലാണ് ഇങ്ങനെ സഞ്ചരിച്ചു പോകുന്നത്. അത് ജീവിതം മാത്രമല്ല, നമ്മുടെ എല്ലാ വീജികളും അങ്ങനെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളിലേക്ക് വരുന്ന ശബ്ദ, സ്പർശ, രൂപ, രസഗന്ധങ്ങളൊക്കെ ആരോഹണ അവരോഹണ ക്രമത്തിലാണ് സഞ്ചരിക്കുന്നത്. വെള്ളത്തിൽ കല്ലിട്ടാൽ അതും ഓളം വെട്ടി ആരോഹണ അവരോഹണ ക്രമത്തിലാണ്. തിരമാലയും അങ്ങനെ തന്നെയാണ്. ഭൂമിയുടെ സഞ്ചാരവും എല്ലാം ചലനങ്ങളെല്ലാം അങ്ങനെ തന്നെയാണ് സഞ്ചരിക്കുന്നത് എന്നാണല്ലോ പഠനം. അപ്പോൾ ജീവിതവും അതിനനുസരിച്ച് ഏറ്റക്കുറച്ചിലുണ്ടാകും. ആ ആരോഹണ അവരോഹണ ക്രമത്തിലും ഞങ്ങൾ നമ്മൾ ജീവിതത്തെ സന്തോഷിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം. നമ്മൾ ഏത് കാര്യത്തെ എടുത്താലും അതിന് നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകും. നമ്മൾ ആര് എന്ത് ചെയ്താലും അതിന് കുറ്റവും കുറവും ഉണ്ടാകും. അതിനൊക്കെ തന്നെയാണ് എല്ലാം ഇങ്ങനെ ആരോഹണ അവരോഹണ ക്രമത്തിലെന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ കുറ്റങ്ങളെ മാത്രം കണ്ടെത്താതെ നമ്മൾ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ഏടുകളിലേക്ക് ഒന്ന് മിന്നായം പോലെ പരിശോധിക്കുമ്പോൾ പലരും ദുഃഖങ്ങളെ മാത്രം ഓർത്തെടുത്ത് ആ പഴയ കാലത്തെ ഓർത്തെടുത്ത് കണ്ണീർ വാർക്കുന്നത് കാണാം. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, നമ്മൾ അങ്ങനെ അതിനെക്കുറിച്ച് ഓർത്തിരുന്ന് ദുഃഖിച്ചിട്ട് എന്താ കാര്യം? നമുക്ക് പലതും ഉണ്ടായിരുന്നു, പലതും നഷ്ടപ്പെട്ടു, പലരും നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയി, ഉറ്റവർ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. അങ്ങനെ പലരും നമുക്ക് നഷ്ടം വന്നിട്ടുണ്ട്. പക്ഷേ ആ നഷ്ടങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ എന്തിനാ ഓർത്തിരുന്ന് വെറുതെ ദുഃഖിക്കുന്നത്? ശിഷ്ട ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ജീവിതത്തിൽ നമുക്ക് നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ആ നല്ല അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിരുന്ന് ഒന്ന് സംസാരിച്ച് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അയവിറക്കി ആ സന്തോഷത്തെക്കുറിച്ചൊന്ന് ഓർക്കാൻ നമുക്ക് പാടില്ലേ? അത് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പോൾ നമ്മളുടെ കോശങ്ങൾക്ക് ഉത്തേജനം കിട്ടുകയും, നമ്മുടെ കോശങ്ങളെന്ന് പറഞ്ഞാൽ എത്രയാ? നൂറ് ഇൻറ്റു നൂറ്റിയൊന്ന് ഇൻറ്റു എഴുപത്തിരായിരം നാഡി കോശകലകളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. അത് ആ കോശങ്ങളെ ഉത്തേജിപ്പിക്കാൻ നമുക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങളെ നമ്മൾ കൂടുതൽ കൂടുതൽ ഉത്തേജിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട വേല.
നമ്മളൊക്കെ മിക്കവരും പ്രാർത്ഥിക്കുന്നവരാണ്, നിത്യവും ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. ഓരോരുത്തരും ഓരോ മതവിശ്വാസികളാണ്, മതവിശ്വാസമില്ലാത്തവരുമുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥനകൾ കേൾക്കുന്നതാരാണ്? ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് അതനുസരിക്കേണ്ടതും നമ്മൾ തന്നെയാണ്. നമ്മൾ അതനുസരിക്കുന്നത് എങ്ങനെയാണ്? നമ്മുടെ ഈ പറഞ്ഞ നൂറ് ഇൻറ്റു നൂറ്റിയൊന്ന് ഇൻറ്റു എഴുപത്തിരായിരം നാഡീകോശകലകളും അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയും ആ ആ നമ്മുടെ ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോൾ, അത് നമ്മുടെ കോശങ്ങളിലേക്ക് എത്തുമ്പോൾ, ആ പ്രാർത്ഥനയും നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ കോശങ്ങളിലേക്ക് ഈ പ്രാർത്ഥനയുടെ ഗുണമെത്തുകയും നമ്മളുടെ മനസ്സ് എപ്പോഴും അന്ത് അഞ്ച് ഇന്ദ്രിയങ്ങൾ വഴി നമ്മുടെ മനസ്സ് നമ്മളെ നല്ലൊരു മനുഷ്യനായി നമ്മുടെ പ്രവൃത്തിപഥത്തിൽ ജീവിച്ച് നിലനിർത്തിക്കൊണ്ട് പോകാൻ എപ്പോഴും പ്രേരിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ നല്ല മനുഷ്യനായി ജീവിക്കും. അങ്ങനെയാണ് പ്രാർത്ഥനകൾ കൊണ്ട് നമുക്ക് ഗുണം കിട്ടുന്നത്. ഞാൻ പറഞ്ഞു പറഞ്ഞ് വേറെ ഏതോ വഴിയിലേക്ക് പോയി, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഷീറ്റിൻ്റെ മുകളിൽ മത്തയുടെ തല വെച്ച് കൊടുത്തിട്ട് നല്ല ചൂടായതുകൊണ്ട് തലയ്ക്കും വാടിപ്പോകുന്നു. എന്നാൽ ഒരാൾ എന്നോട് ഒരു കമൻറ്റിൽ പെട്ടു, ഷീറ്റിൻ്റെ മുകളിൽ ഈ മടക്കല ഇങ്ങനെ ഇട്ടിട്ട് വയ്ക്കുകയാണെങ്കിൽ അത് നല്ലതാണ്, അതിൽ പടർന്നു പിടിച്ച് കയറിക്കൊള്ളുമെന്ന്. അതെനിക്ക് നല്ലതായിട്ട് തോന്നി. അതുകൊണ്ട് ആ തെങ്ങിൻ്റെ മുകളിൽ വീണ ഒരു മടക്കല തൽക്കാലം എടുത്ത് അതിൻ്റെ മുകളിൽ വച്ച് ആ തലയ്ക്കം, മത്തയുടെ തലയ്ക്കമൊക്കെ അതിൻ്റെ മുകളിലേക്കാക്കി. അതിനുശേഷം കുമ്പളത്തെ ഞാൻ വച്ചിരുന്ന സ്ഥാനത്ത് നിന്ന് ആ കേബിൾ കൊണ്ട് കെട്ടിയ സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാൻ തീരുമാനിച്ചു. കാരണം അല്ലെങ്കിൽ പിന്നെ കുമ്പളവും ഇനി ഇതിൻ്റെ ഷീറ്റിൻ്റെ മുകളിൽ വളർന്നു വന്നിട്ട് വേണം അതിലേക്ക് കയറാൻ. അപ്പോൾ ആ കേബിളിൻ്റെ അടിയിൽ തന്നെ നേരിട്ട് വയ്ക്കുകയാണെങ്കിൽ അതിലേക്ക് നേരിട്ട് കയറിക്കൊള്ളും. ഒരു കമ്പും കുത്തിക്കൊടുത്ത് കെട്ടി വച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കൊച്ചു സ്ഥലമുള്ളവർക്ക് ഇതൊരു വല്ലാത്ത അനുഭൂതിയാണ്. അതിലൂടെ കുമ്പളവും ചുരക്കയുമൊക്കെ കയറി ആ മൂന്ന് വള്ളിയിലൂടെ പടർന്ന് അങ്ങ് മരത്തിലേക്ക് കയറി പോകാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയല്ലോ. കണ്ടില്ലേ, കുമ്പളം തല നീട്ടിക്കഴിഞ്ഞു. ഇനി മടക്കലയുടെ ഒരു കഷ്ണം എടുത്ത് അതിലേക്ക് ഒന്ന് ഈ വള്ളിയിലേക്കൊന്ന് കെട്ടിക്കൊടുത്താൽ നമ്മുടെ കുമ്പളം അതിലേക്ക് സുന്ദരമായി പടർന്നു കയറിക്കൊള്ളും. അതുപോലെ തന്നെ അപ്പുറം നിൽക്കുന്ന ചിരക്കയും ഞാൻ ഒരല്പം നീക്കി വച്ചിട്ടുണ്ട്. അതും ആ വള്ളിയിലേക്ക് തിരികെ കൊണ്ടുവരണം. ഇത് ഇതിലേക്ക് പടർന്നിട്ട് അതിൻ്റെ ആക്കം അറിഞ്ഞിട്ട് വേണം അടുത്ത കേബിൾ കൂടി വെട്ടിക്കൊടുക്കാൻ. അങ്ങനെയെങ്കിൽ മുകളിൽ ഒരു പന്തൽ തന്നെ ഉദ്ദേശിക്കുന്നുണ്ട്. മുകളിൽ പന്തലിടണമെങ്കിൽ വേറെ ഒന്ന് രണ്ട് പരിപാടികൾ ഞാൻ ആലോചിക്കുന്നുണ്ട്. അതിനൊക്കെ പൈസ മുടക്കാണ്. പൈസ തൽക്കാലം മുടക്കാനില്ല. അപ്പോൾ പൈസ വരുന്ന മുറയ്ക്ക് അങ്ങനത്തെ പന്തൽ പൈപ്പ് കൊണ്ട് ഫിറ്റിങ്സ് ഉണ്ടാക്കി അഴിച്ചെടുക്കാവുന്ന തരത്തിൽ പന്തലുണ്ടാക്കി അതിൻ്റെ മുകളിൽ നെറ്റ് കെട്ടി സ്റ്റൂളുകളൊക്കെ ആംഗ്ലേയർ കൊണ്ട് സ്റ്റൂളുകളുമൊക്കെ ഉണ്ടാക്കി നമുക്ക് പയറും പാവലുമൊക്കെ യഥേഷ്ടം കൃഷി ചെയ്യാൻ പറ്റും. അത് സാമ്പത്തികത്തിൻ്റെ വരവനുസരിച്ച് ഞാനത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. തൽക്കാലം പൈസ മുടക്കില്ലാത്ത ഇത്തരം കൊച്ചു കൊച്ചു വേലകൾ നമ്മൾ ചെയ്യുകയാണ്. നമുക്ക് മാനസികമായ സന്തോഷമാണ് ഇതിൽ നിന്നും ഏറെ കിട്ടുന്നത്. പച്ചക്കറികൾ ഉണ്ടാകുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, കുമ്പളത്തിൻ്റെ ആയാലും മത്തത്തിൻ്റെ ആയാലും ചുരക്കയുടെ ആയാലും ഇലകൾ ഞങ്ങൾ പറിച്ച് തോരൻ വയ്ക്കും. അതുപോലെ ഇലക്കറികൾ ഏറ്റവും ജീവിതത്തിൽ എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. നിത്യവും ഇലക്കറികൾ നമ്മൾ കഴിക്കുന്നുണ്ട്. ഇന്നും ഒരില പ്രത്യേകിച്ച് ഞാൻ പറിച്ചു കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. രാവിലെ പോയി പുറത്തു പോയപ്പോൾ ആ ഇല ഏത് ഇലയാണെന്ന് ഒരല്പം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നതാണ്. ഈ പണിയൊന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് വേണം അതിൻ്റെ പണിയിലേക്ക് കടക്കാൻ. ഈ വാർക്കപ്പുറത്തായതുകൊണ്ട് നമ്മൾ ഈ ഗ്രോ ബാഗിലായാലും ഈ ബക്കറ്റിലായാലും ദിവസേന വെള്ളമൊഴിക്കണം. മഴയുണ്ടെങ്കിൽ ഒഴിക്കേണ്ടതില്ല. കാരണം നല്ല ചൂടായതുകൊണ്ട് ബക്കറ്റും എല്ലാം ചൂടായി പെട്ടെന്ന് എല്ലാ വെള്ളവും വറ്റിപ്പോകും. അതുകൊണ്ട് ദിവസവും വെള്ളമൊഴിക്കാൻ മറന്നാൽ തണ്ട് വാടിപ്പോകും. അപ്പോൾ പിന്നെ നമ്മുടെ കൃഷിയെല്ലാം നശിച്ചു പോകും. അതുകൊണ്ട് മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്നവർ എപ്പോഴും അത് ശ്രദ്ധിച്ചു കൊള്ളണം. അങ്ങനെ മുകളിലത്തെ ആ കേബിളും എല്ലാം കെട്ടിക്കഴിഞ്ഞ് നേരെ താഴേക്ക് വന്നു. അങ്ങനെ ഇന്നലെ വെറുതെ മാർക്കറ്റിൽ പോയപ്പോൾ ഡാനിഷ് ഗാർഡനിൽ കയറി ഒരു റോസാപ്പൂ കണ്ടപ്പോൾ വല്ലാത്ത ഇഷ്ടം തോന്നി. മുപ്പത് രൂപയാണ് അതിന് മുടക്ക്. എന്നാലും മുപ്പത് രൂപയ്ക്ക് വലിയ വിലയാണിപ്പോൾ. കാരണം പെൻഷനായി കഴിഞ്ഞപ്പോൾ ശമ്പളമൊക്കെ കുറവാണല്ലോ, പെൻഷൻ പൈസ മാത്രമാണ് ഉള്ളൂ. അപ്പോൾ മുപ്പത് രൂപയ്ക്ക് ഒരു റോസാ ചെടി വാങ്ങിക്കൊണ്ട് വന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് വാങ്ങിക്കൊണ്ട് വന്നാൽ നമ്മുടെ ചെടികളുടെ എണ്ണം കൂടുന്നതറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു അഞ്ചെണ്ണം നട്ടിരുന്നു. എന്നാൽ ഈ പൂ കണ്ടപ്പോൾ വല്ലാത്തൊരു ആകർഷണം തോന്നി. ഇടയ്ക്ക് ഗാർഡനിൽ പോയി വെറുതെ ചെടികൾ കാണും, പൈസ ഇല്ലെങ്കിലും കണ്ടിട്ട് പോരും, അതിനൊന്നും പ്രത്യേകം മുടക്കില്ലല്ലോ. അപ്പോൾ ഇന്ന് ഒരെണ്ണം ഇന്നലെ ഒരെണ്ണം വാങ്ങിക്കൊണ്ട് വന്നു. എന്നാൽ അതിനെ അങ്ങോട്ട് വലിയൊരു ചട്ടി സംഘടിപ്പിച്ച്, ചട്ടികൾ അപ്പുറത്ത് പറമ്പിലൂടെയൊക്കെ ചുറ്റുവട്ടത്തും യഥേഷ്ടം കിടപ്പുണ്ട്. അങ്ങനെ ഓരോന്നോരോന്നായി ഇങ്ങനെ എടുത്ത് വീണ്ടും വീണ്ടും പുനഃസ്ഥാപിക്കുകയാണ്. ഞാൻ ഇടയ്ക്ക് പല വീഡിയോകളിലും പറയാറുണ്ടല്ലോ, രണ്ടായിരം വെറൈറ്റി ചെടികളുണ്ടായിരുന്ന വീടാണ്. മുപ്പത് ആടുകളും കോഴികളും താറാവുകളും ഒക്കെ ഉണ്ടായിരുന്ന ആ കൂടുകളൊക്കെയാണ് ആ ഇരിക്കുന്നത്. ഒരു കൂട് നന്നാക്കി ഇട്ടിരിക്കുകയാണ്. കാരണം ഒരാടിനെ വാങ്ങാൻ വേണ്ടിയിട്ട് പലയിടത്തും പറഞ്ഞു വച്ചേക്കുകയാണ്. രണ്ടെണ്ണം പോയി കണ്ടു, പക്ഷേ അതൊന്നും ഒരു ഗുണമില്ലാത്തത് കൊണ്ട് വാങ്ങിയില്ല. എന്തായാലും ഒത്തു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ ഞങ്ങൾ ആടിനെ വാങ്ങിക്കൊണ്ട് വരും. അതിനാണ് കൂടാണ് ഈ ഒരെണ്ണം ഇരിക്കുന്നത്, നന്നാക്കി വച്ചിരിക്കുന്നത്. അതുപോലെ മറ്റു കൂടുകളൊക്കെ യഥാസ്ഥാനങ്ങളിൽ ഇരിപ്പുണ്ട്. ആട് പെറ്റു പെരുകുമ്പോൾ അതിലേക്ക് മാറ്റുകയും ചെയ്യാമല്ലോ, എല്ലാം അവിടെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ആടിനെ അഴിച്ചുവിടുന്ന സ്ഥലമായിരുന്നു ഇത്. പക്ഷേ ഇനി ആടിനെ വാങ്ങിക്കഴിഞ്ഞാൽ അഴിച്ചുവിടാൻ സ്ഥലമില്ല. അതുകൊണ്ട് വള്ളിയിൽ പിടിച്ച് പുറത്തു കൊണ്ടുപോയി തീറ്റിക്കാനും നടത്താനും റോട്ടിൽ കൂടെയൊക്കെ കൊണ്ടു നടക്കേണ്ടി വരും. എന്തുമാകട്ടെ, ഒരാടിനെ എന്തായാലും ഞാൻ വാങ്ങും. ആടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഉറക്കം വരാത്തൊരവസ്ഥയിലേക്ക് എത്തി. ആടുണ്ടെങ്കിൽ വളരെ സന്തോഷമാണ്. ഞങ്ങളുടെ പൊന്നുവും മണിക്കുട്ടിയും അതുപോലെ അമ്മുവും അപ്പുവും ഒക്കെ അങ്ങനെ ഒരുപാട് ആടുകൾ പേര് വിളിച്ചാൽ ഓടി വരുന്ന ആടുകളുണ്ടായിരുന്നു. കറുമ്പിയും.
അതവിടെ നിൽക്കട്ടെ. ഞാനങ്ങനെ ആ റോസയെ നല്ലൊരു ചട്ടി കിട്ടി, അതിലേക്ക് മണ്ണുമൊക്കെ പാകി വെട്ടുകല്ലിൻ്റെ പൊടിയുമെല്ലാം ഇട്ട് ചരലുമൊക്കെ ഇട്ട് ഇത്തിരി ആട്ടും കാഷ്ടത്തിൻ്റെ വേസ്റ്റുമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് നട്ടുവയ്ക്കുകയാണ്. ഈ ഒരു പൂവ് നമുക്ക് നിൽക്കണ കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. ആ ചെടി വീടിൻ്റെ അടുക്കളയിൽ നിന്ന് പോലും കാണാവുന്ന തരത്തിലേക്കാണ് ഞങ്ങൾ ഞാൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ പൂക്കളുള്ള ചെടികളുടെ എണ്ണം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് പൂക്കളുള്ള ചെടികളും Pachappanente santhosham വീട്ടിൽ പൂക്കളും യഥേഷ്ടം വിരിയുമെന്നുള്ളത് ഉറപ്പാണ്. കുറ്റിമുല്ലയും അതുപോലെ പല ചെടികളും പൂക്കളുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഞാനും ഭാര്യയും ഓരോ ദിവസവും സെർച്ച് ചെയ്യുന്നുണ്ട് നെറ്റിൽ. അതുപോലെ ചില വിത്തുകളൊക്കെ ഓൺലൈനിൽ നിന്ന് വരുത്തി പാകി മുളപ്പിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. ഉള്ള സ്ഥലം മനോഹരമാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ രീതി. ശരിക്കും പറഞ്ഞാൽ അമ്പത് സെൻറ്റ് സ്ഥലത്തായിരുന്നു വീട് എങ്കിൽ എനിക്ക് അഞ്ച് പശുക്കളും അതിനനുസരിച്ച് ആടുകളും എരുമയുമൊക്കെ വളർത്താൻ ഇഷ്ടമുണ്ടായിരുന്നു. എൻ്റെ ബാല്യകാലത്തിൽ എൻ്റെ കാരണവർക്ക് ഈ പറഞ്ഞ കൃഷികളൊക്കെ ഉണ്ടായിരുന്നു. പശുവും എരുമയും ആടുകളും നെൽകൃഷിയും റബ്ബർ കൃഷിയും എന്ന് വേണ്ട അടയ്ക്കാമരവും തെങ്ങും യഥേഷ്ടമുണ്ടായിരുന്ന വീട്ടിൽ ജനിച്ച ഒരാളാണ് ഞാൻ. പക്ഷേ കാലക്രമേണ ഈ ഇങ്ങനെയാണല്ലോ, ഓരോന്നും ഭാഗവും വച്ച് ഭാഗം വച്ച് പിരിഞ്ഞു പോരുമ്പോൾ അകന്നകന്ന് പോകുമ്പോൾ ഭൂമിയുടെ വലിപ്പം കുറയും. തന്നെയുമല്ല, ഞാൻ ഒരുപാട് ഭൂമി നിലനിർത്തിക്കൊണ്ട് പോയാൽ ജോലി ഉണ്ടായിരുന്നത് കൊണ്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ ഭൂമിയൊക്കെ കുറേയൊക്കെ വിറ്റ് ബിസിനസ്സൊക്കെ തുടങ്ങിയിരുന്നു. കുറച്ച് നഷ്ടങ്ങൾ വന്നു, പിന്നെ ലാഭമുണ്ടായി, വീണ്ടും നഷ്ടം വന്നു. അങ്ങനെയാണ് ജീവിതം, അങ്ങനെയാണല്ലോ. ആരോഹണ അവരോഹണ ക്രമത്തിലെന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാണ്. ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളൊന്നുമില്ല, കുറച്ച് സ്ഥലം വേറെ ഇടത്തുണ്ട്. പക്ഷേ അവിടെ പോയി കൃഷി ചെയ്യൽ പ്രായോഗികമല്ല, അത് വെറുതെ കിടക്കുകയാണ്. ഇവിടെ വീടിനുള്ള സ്ഥലത്ത് പതിനേഴ് സെൻറ്റ് സ്ഥലമാണ് ഞങ്ങളുടെ പുരയിടം. അതിനകത്ത് ഭൂരിഭാഗവും വീടാണ്. ബാക്കിയുള്ള കുറച്ച് സ്ഥലത്താണ് ഈ അംഗങ്ങളൊക്കെ, ബാക്കി വാർക്കപ്പുറത്തുമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ റോസ നട്ടു കഴിഞ്ഞതിന് ശേഷം നോക്കിയപ്പോൾ ഭാര്യ ആമ്പൽ നട്ടിരുന്ന ഒരു വലിയ പാത്രമാണ്. ആമ്പലൊക്കെ പോയപ്പോൾ ഒരു ദിവസം കൊച്ചിക്ക് കപ്പൽ കാണാൻ പോയപ്പോൾ കൊച്ചി കായലിൽ കിടന്ന ഒരു കഷ്ണം പായലെടുത്തുകൊണ്ട് ഷെമ്മി കിറ്റിൽ കൊണ്ടുപോന്നു. അത് ഇട്ടുകൊണ്ടുവന്ന് ഈ പാത്രത്തിലിട്ടു. ഇപ്പോൾ ആ പാത്രം നിറച്ച് കടൽപ്പായലാണ്. എന്നാൽ അപ്പോൾ ആമ്പലും താമരയും ഒക്കെ മാറി മാറി നട്ടുപോയി. ഇനി നല്ലൊരു ആമ്പൽ അടുത്ത വീട്ടിൽ വളർത്തുന്നുണ്ട്, അവിടെ നിന്ന് വിലയ്ക്ക് വാങ്ങിക്കൊണ്ട് വന്ന് ഇടണമെന്നൊരാഗ്രഹമുണ്ട്. എന്നാൽ പാത്രമൊന്ന് ക്ലിയറാക്കി ഈ ആഫ്രിക്കൻ പായലും അതുപോലെ കടൽപ്പായലിനെയും ഒക്കെ മാറ്റി പാത്രം ക്ലിയറാക്കി ഇട്ടിരുന്നാൽ ആമ്പൽ കൊണ്ടുവരുമ്പോൾ നടാമെന്നുള്ള അത് ഞാൻ ആ പാത്രമൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. പാത്രത്തിൻ്റെ അടിയിലുള്ള ചേറ് ഞാൻ മാറ്റുന്നില്ല. കാരണം ആമ്പലായാലും താമരയായാലും അതിന് ചേറ് ആവശ്യമാണല്ലോ. അതുകൊണ്ട് ആ ചേറ് നല്ല പഴക്കമുള്ളത് കൊണ്ട് അവിടെ തന്നെ കിടക്കട്ടെ. എന്നാൽ അതിൻ്റെ വേരുകളെല്ലാം വാരിയെടുത്ത് ക്ലിയറാക്കി. അപ്പോഴാണ് പന്നച്ചെടികൾ പല വെറൈറ്റി ഉണ്ടായിരുന്നത് അവിടെ രണ്ട് മൂന്നെണ്ണം മറഞ്ഞു കിടന്നത് പടർന്നു പിടിച്ച് നല്ല ഭംഗിയുള്ള പന്നയാണ്. ഇതിൻ്റെ ആറ് വെറൈറ്റി ഉണ്ട്. പലതിനെയും ഇപ്പോൾ ചട്ടിയിലേക്ക് പുനഃസ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയും പറിച്ചെടുത്ത് രണ്ട് ചട്ടിയിലാക്കാമെന്നുള്ളത് നോക്കിയപ്പോൾ ഒരു വഴുതന ഒരു വഴുതനയും ചുണ്ടങ്ങയുമാണ് നിൽക്കുന്നത്. വഴുതന രണ്ടെണ്ണം കാച്ചു കിടപ്പുണ്ട്. അതിനെയും ആ പൈപ്പിലൊന്ന് കെട്ടി നിർത്തി ഭംഗിയാക്കി നിർത്തി. രണ്ട് വഴുതനയെങ്കിൽ രണ്ട് വഴുതന ഒരു ദിവസത്തെ തോരനായി. അത് വീണ്ടും പൂക്കുന്നുണ്ട്. അപ്പുറത്ത് വഴുതനയും വെണ്ടയും ഒക്കെ നട്ടിട്ടുണ്ട്. അവ കായ്ക്കുമ്പോഴേക്കും ഇതിനെ ഒഴിവാക്കി കളയുകയും ചെയ്യാം. കണ്ടില്ലേ? അങ്ങനെ പന്നച്ചെടിയെ ഞാൻ പൊക്കിയെടുത്തോണ്ട് വന്ന് രണ്ട് ചട്ടിയിലാക്കി അവയെയും ഒന്ന് പുനഃസ്ഥാപിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾ ഇതുപോലത്തെ പരിപാടികളെക്കുറിച്ച് നിരന്തരം ഇങ്ങനെ പറയുമ്പോൾ ഈ ചേട്ടൻ എന്താണ് ഇങ്ങനെ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് തോന്നാം. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഇങ്ങനെ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സന്തോഷവും ആരോഗ്യവും ലഭിക്കുന്നത് നമ്മൾ അറിയില്ല. അത്രമാത്രം സന്തോഷമാണ് ഇതുവഴി നമുക്ക് ലഭിക്കുന്നത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമാണെങ്കിൽ, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ യൂട്യൂബിൽ കയറിയിട്ട് P A C H A P P A N E N T E S A N T H O S H A M എന്ന് ഇംഗ്ലീഷിൽ അടിച്ചാൽ, സ്മോൾ ലെറ്ററിൽ അടിച്ചാൽ Pachappanente santhosham എന്ന ചാനൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനുശേഷം അതിൽ കാണുന്ന ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോ എല്ലാം കിട്ടും. അതിനുശേഷം ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് സഹകരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ ആ ചെടികളെ നടലൊക്കെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ഞാൻ രാവിലെ നേരത്തെ പറഞ്ഞല്ലോ, ഇന്നത്തെ ഒരു പ്രത്യേക തോരനുള്ള പുറപ്പാടിലാണ്. ഇന്നത്തെ തോരൻ എന്നുള്ളത് തകരയില. തകര എന്ന് പറയും, തവര എന്ന് പറയും, പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. ഇതൊരുപാട് ഔഷധ ഗുണമുള്ള ഒരു തോരന ഇലയാണ്. ഇത് അയൽപക്കത്ത് മകളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ്. ദൂരെ പറമ്പുകളിലൊക്കെ കിട്ടാറുണ്ട്, ഇപ്പോൾ അന്വേഷിച്ച് പോകാറില്ല. മകൾ പറഞ്ഞു ഇങ്ങനെ തകരയില ഇഷ്ടം പോലെ ഉണ്ട്, വാപ്പച്ചിക്ക് വേണമെങ്കിൽ കുറച്ച് തരാമെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ പറിച്ചുകൊണ്ട് തന്നതാണ്. അങ്ങനെ വല്ലാത്ത സന്തോഷം. തകരയില കഴിഞ്ഞ വർഷമാണ് കഴിച്ചത്, ഈ വർഷം കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ തകരയില ഓരോന്നും അതിൻ്റെ നാരുകൾ മുഴുവൻ, തണ്ടുകൾ മുഴുവൻ ക്ലിയറായിട്ട് പറ കളഞ്ഞ് ഇല മാത്രമാണ് പറിച്ചെടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ചെറിയ കയ്പ് അനുഭവപ്പെടും. ഇല മാത്രം പറിച്ചെടുത്തു കഴിഞ്ഞാൽ ഏറ്റവും ഗുണപ്രദമാണ്. പണ്ട് കാലത്ത് മനുഷ്യർ താളും തവരയും വാഴപ്പിണ്ടിയും വാഴക്കണ്ണും ഒക്കെയാണല്ലോ മനുഷ്യൻ കഴിച്ചു കൊണ്ടിരുന്നത്. പണ്ടത്തെ കർഷകരെന്ന് പറഞ്ഞാൽ അവർക്ക് ചേറിൽ നിന്ന് കയറാൻ നേരമുണ്ടായിരുന്നില്ല. അവർ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കർഷകരെയാണ് ദൈവത്തിന് പകരം ആരാധിക്കേണ്ടത്. കാരണം ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും അന്നം നൽകുന്നത് ഈ കർഷകരാണ്. അവർ ഏത് നേരവും ചേറിലാണ്. അവർ ചേറിലിരുന്നു കൊണ്ട് തന്നെയാണ് രണ്ടു നേരം ഭക്ഷണം കഴിക്കുന്നത് തന്നെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും ചേറിൽ പണിയെടുക്കുന്ന കർഷകർ, അവരെയാണ് ശരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ആനുകൂല്യങ്ങളും അതുപോലെ ആദരിക്കേണ്ടതും ആരാധിക്കേണ്ടതും അവരെ തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഒരു കവിതയിൽ എൻ്റെ ആ കർഷകരോടുള്ള സ്നേഹം ഞാൻ പ്രകർത്തി പകർത്തിയിട്ടുണ്ട്. അതായത് കർഷകർക്ക് വേണ്ടിയിട്ട് ഒരു ദേവാലയം തീർക്കുകയും അതിൽ കർഷകൻ്റെ ആയുധങ്ങളെ നമ്മൾ അവിടെ വയ്ക്കുകയും അവിടെ ഏതാളുകൾക്കും ആരാധന നടത്താനുള്ള സ്വാതന്ത്ര്യം കൊടുത്ത് അവിടേക്ക് ആരാധനയ്ക്കായി കൊണ്ടുവരേണ്ടത് താളും തവരയും അതുപോലെ ഈ വാഴപ്പിണ്ടിയും ഒക്കെ മാലകളായി കോർത്ത് കൊണ്ടുവന്ന് അവിടെ ആരാധിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു കവിതയിൽ ഞാൻ ഒരിക്കൽ എൻ്റെ കവിതയിൽ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം കർഷകർ എന്ന് പറഞ്ഞാൽ മണ്ണിൻ്റെ നട്ടെല്ലിൽ ആണ്. പ്രകൃതിയിലെ മനുഷ്യനെ നിലനിർത്തുന്നത് കർഷകരാണ്. എല്ലാവരും പറയും ജയ് ജവാൻ ജയ് കിസാൻ എന്ന്. എന്നാൽ ഞാൻ പറയും ജയ് കിസാൻ ജയ് ജവാൻ. കാരണം പട്ടാൾക്കാർക്ക് പോലും ഭക്ഷണം ഉണ്ടാക്കുന്നത് കർഷകരാണ്. അവർ രാജ്യരക്ഷയാണ് നോക്കുന്നതെന്നത് ശരിയാണ്, പക്ഷേ അവർക്കുൾപ്പെടെ അന്നം ഉൽപ്പാദിപ്പിക്കുന്നത് കർഷകരാണ്. അതുകൊണ്ട് കൃഷിക്കാരെ നമ്മൾ അത്രയ്ക്കും ആദരിക്കണം. കൃഷിക്കാരന് ആനുകൂല്യങ്ങളും പെൻഷനും അതുപോലെ അവരുടെ മക്കൾക്ക് പ്രത്യേകിച്ച് സ്കോളർഷിപ്പുകളും ഒക്കെ കൊടുത്ത് കൃഷിക്കാരെ പരിപോഷിപ്പിക്കേണ്ടതാണ്. അതാണ് ഒരു സർക്കാർ ചെയ്യേണ്ടത്. നമ്മുടെ കേരളത്തിലെ സർക്കാർ കൃഷിക്കാരെ വളരെ കാര്യമായിട്ട് തന്നെ പരിപാലിക്കുന്നുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്തുമാകട്ടെ, കൃഷിക്കാർ നമ്മുടെ നാടിൻ്റെ എല്ലാമാണ്. അവരാണ് അവരെയാണ് നമ്മൾ ആരാധിക്കേണ്ടത്. അങ്ങനെ ഞാൻ തകരയില മുഴുവൻ നുള്ളിയെടുത്ത് കൃത്യമായി അതിനെ കഴുകി അലമ്പി പിഴിഞ്ഞെടുത്ത് വളരെ നൈസായി അരിഞ്ഞെടുത്ത് ഞാൻ അത് കണ്ടീഷനായിട്ട് ചെറിയ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ്. തോരൻ നമ്മൾ അരിയുമ്പോൾ ಅದಕ್ಕೆ മുമ്പ് എല്ലാം വളരെ ഭംഗിയായി കത്തിയും അരിയുന്ന പലകയും കഴുകുന്ന പാത്രവുമെല്ലാം വൃത്തിയാക്കിയിട്ട് വേണം അരിഞ്ഞു തുടങ്ങാൻ. അതുപോലെ കയ്യും നമ്മൾ ഇത് അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കഴുകാൻ പാടില്ല. ഇലക്കറികൾ അരിഞ്ഞതിന് ശേഷം ഒന്നും കഴുകാൻ പാടില്ല. എല്ലാ കറികളും അങ്ങനെ തന്നെയാണ് നന്നായിട്ട്. പക്ഷെ ചില കറികളൊക്കെ നമ്മൾ പച്ചക്കറികൾ അരിഞ്ഞതിന് ശേഷം കഴുകാറുണ്ട്. എന്നാൽ ഇലക്കറികൾ അരിഞ്ഞതിന് ശേഷം കഴുകരുത്. ഇതുപോലെ വളരെ നൈസായിട്ട് അരിഞ്ഞ് നമ്മൾ ഓരോരുത്തരും ഇലക്കറികൾ തോരനുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പ്രതിപാദിക്കേണ്ടതില്ല. അത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. അതനുസരിച്ചാണ്. ഞങ്ങൾക്ക് ഒരുപാട് തേങ്ങയും ഒന്നും ഇട്ടല്ല ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ തേങ്ങ നൈസായിട്ടിടും, ചിലപ്പോൾ തേങ്ങ ഇടാതെയും ഉണ്ടാക്കും. എനിക്ക് തേങ്ങ ഇടാതെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം, ഭാര്യയ്ക്ക് തേങ്ങ ഇട്ടതാണ് ഇഷ്ടം. എന്നാലും രണ്ടും രണ്ടുപേരും കഴിക്കും, കുഴപ്പമില്ല. ഇന്നിപ്പോൾ തേങ്ങ ഇടാതെയാണ് ഉണ്ടാക്കുന്നത്. എന്തായാലും ഇന്ന് അങ്ങനെ തവരയില കിട്ടിയത് കൊണ്ട് ഉച്ചയ്ക്കത്തെ ഊണ് അതിഗംഭീരമായ വിഭവങ്ങളാണ് ഇന്ന് ഉള്ളത്. തവരയില തോരനും അതുപോലെ ഉപ്പുമാങ്ങ ചമ്മന്തിയും. ഉപ്പുമാങ്ങ ചമ്മന്തിയുടെ കേസ് ഞാൻ ഇതിന് മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം അമ്പഴങ്ങ ഉപ്പിലിട്ടിട്ടുണ്ട്. ഉപ്പുമാങ്ങ എപ്പോഴും ഉണ്ടാകും. ഉപ്പുമാങ്ങ ചമ്മന്തി ഏതെങ്കിലും വെറൈറ്റി ഒരു ചമ്മന്തി ഊണിന് നിർബന്ധമാണ്, ഒരു ഇലക്കറിയും. പിന്നെ ചാറുകറിയും അതുപോലെ അവിയലും മറ്റൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമൊന്നുമില്ല. എന്തെങ്കിലും ഒരു അവിയൽ കൂട്ടിന് പകരം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വളരെ സുഭിക്ഷമായി. ഇന്നിപ്പോൾ അവിയലൊന്നുമില്ല, ഒരു ചെറിയ ചാറ് കറിയും ഈ തോരനും ആ ചമ്മന്തിയുമാണ് ഇന്നത്തെ ഉച്ചയൂണിനുള്ളത്. അങ്ങനെ അതും റെഡിയാക്കി ഭാര്യയ്ക്ക് അരിഞ്ഞു കൊടുത്തതിന് ശേഷം സിങ്കെല്ലാം കഴുകി വൃത്തിയാക്കി ഞാൻ നോക്കുമ്പോൾ താറാവിൻ്റെ ടാങ്ക് കുറച്ച് ദിവസമായി കഴുകിയിട്ടില്ല. എന്നാൽ അതുകൂടെ കഴുകി ഒന്ന് വൃത്തിയാക്കി അത് അടിച്ച് കഴുകി വെള്ളം തുറന്നു വിട്ട് അടിച്ച് കഴുകി രണ്ടാമത് വെള്ളവുമൊക്കെ നിറച്ച് കഴിയുമ്പോഴേക്കും മണി രണ്ടര മണിയാകും. അപ്പോഴേക്കും ഊണെല്ലാം കാലമായി. ഭാര്യയുടെ പഠനവുമൊക്കെ കഴിഞ്ഞ് ഭാര്യ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി കഴിഞ്ഞാൽ ഉച്ചയൂണ് തവരയില തോരനും കൂട്ടി അടിച്ച് പൊളിച്ച് ഇന്ന് ഭക്ഷണം കഴിക്കാമെന്നുള്ള വലിയ സന്തോഷത്തിൽ താറാവിൻ്റെ ടാങ്കെല്ലാം തുറന്നു വിട്ട് വാൽവ് തുറന്നു വിട്ടപ്പോഴേക്കും വെള്ളം ഇരച്ച് കനാലിലേക്ക് പോയി. കനാലല്ല, മറ്റേ ഓടയിലേക്ക് പോയി. അങ്ങനെ ടാങ്ക് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഴുക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഒഴുകി പോയിക്കൊള്ളും. അപ്പോൾ നോക്കിയപ്പോഴേക്കും നന്നായിട്ട് മഴക്കാറ് വയ്ക്കുന്നുണ്ട്. മഴ പെയ്യുന്നതിന് മുമ്പ് ടാങ്കെല്ലാം കഴുകി ഓസ് വലിച്ചു കൊണ്ടുവന്ന് അതിലേക്ക് വലിയ ഓസ് വലിച്ചു കൊണ്ടുവന്ന് തുറന്നു വിട്ട് ആ ഓസ് കൊണ്ട് ഒന്നും കൂടി കഴുകിയിട്ട് അതും തുറന്നു വിട്ടതിന് ശേഷം വേണം, അല്ല അതും കഴുകി കളഞ്ഞതിന് ശേഷം വേണം വാൽവ് പൂട്ടിയിട്ട് വെള്ളം നിറയ്ക്കാൻ. അങ്ങനെ വെള്ളം തുറന്നു വിട്ട് ടാങ്ക് ഒന്നും കൂടെ കഴുകി ആ വെള്ളവും കൂടെ ചോർത്തി കളഞ്ഞതിന് ശേഷം വാൽവും പൂട്ടി ഞാൻ വെള്ളം നിറയ്ക്കാനുള്ള പുറപ്പാടിലാണ്. നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ സൗകര്യമുണ്ടെങ്കിൽ രണ്ട് താറാവും രണ്ട് കോഴിയും ആടുമൊക്കെ വളർത്താൻ കേട്ടോ. ഇതുപോലെ നിത്യേന നമുക്ക് എന്തെങ്കിലുമൊക്കെ പണികളുണ്ടാവും. അപ്പോൾ നമുക്ക് സമയം പോകുന്നത് അറിയില്ല. അതുകൊണ്ട് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾ പ്രായമായവരാണെങ്കിലും കുട്ടികളാണെങ്കിലും ബാല്യത്തിലെയൊക്കെ തുടങ്ങുകയാണെങ്കിൽ നല്ല ഏണിങ്സും ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നല്ല സപ്പോർട്ടും നല്ല കമൻറ്റുകളും ഒരുപാട് പേർ രേഖപ്പെടുത്തുന്നുണ്ട്. അതിലേറെ സന്തോഷവുമുണ്ട്. എല്ലാവർക്കും നന്ദി പറയുന്നു. അതുകൊണ്ട് മാത്രം പോരാ, നിങ്ങളും എന്തെങ്കിലുമൊക്കെ വീട്ടിൽ ചെയ്യുക എന്നുള്ളതാണ് പ്രായമേറിയവരോട് പ്രത്യേകിച്ചും എനിക്ക് പറയുവാനുള്ളത്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഈ ഉച്ചയൂണിനുള്ള സമയമായി നല്ല മഴയും പെയ്തു. അതുകൊണ്ട് ടാങ്കാണെങ്കിൽ നിറയാറായി. അങ്ങനെ ഇതെല്ലാം കാഴ്ചയും കണ്ടുകൊണ്ട് ഇന്നത്തെ ചാനൽ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും പ്രത്യേകിച്ചും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ചാനൽ വിശേഷങ്ങളും കാഴ്ചകളും ഇവിടെ അവസാനിക്കുകയാണ്. മഴ തകർക്കുകയാണ്. എന്നാൽ മഴയെ ആസ്വദിച്ചുകൊണ്ട് കൈകാലുകളൊക്കെ കഴുകി ഉച്ചയൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകിട്ടാണ് ഇപ്പോൾ കുളിക്കുന്നത്. കാരണം രാവിലെ തന്നെ കുളിയില്ല, എന്നാൽ വൈകിട്ട് കുളിക്കാം. ഊണെല്ലാം കഴിഞ്ഞ് ഒരല്പം റെസ്റ്റ് എടുത്ത് വൈകുന്നേരം ഒരല്പം കൂടെ പണിയുക, അതിനുശേഷം ഇതിലേക്ക് കടക്കാമെന്നുള്ള തീരുമാനത്തിൽ നിർത്തട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. Good bye.